മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ നഗരത്തിൽ തുണിക്കടയിൽ വൻ തീപിടുത്തം. തിരൂർ താഴെപ്പാലത്തെ അമാന വെഡ്ഡിംഗ് സെന്ററിനാണ് തീപിടിച്ചത്. ഷോറൂം ഭാഗികമായി കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടം. ഞായറാഴ്ച രാവിലെ 6 മണിയോടെയാണ് സംഭവം. ഞായറാഴ്ച രാവിലെ 6 മണിയോടെയാണ് തിരൂർ ടൗൺ ഹാളിനോട് ചേർന്നുള്ള അമാന വെഡ്ഡിംഗ് സെന്ററിന് തീപിടുത്തമുണ്ടായത്. ഓഫീസും ഗോഡൌണും പൂർണ്ണമായും കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. തിരൂരിൽ നിന്നും 3 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. അരമണിക്കൂറകം തീയണയ്ക്കാൻ കഴിഞ്ഞതായി സ്റ്റേഷൻ ഓഫീസർ VK Biju പറഞ്ഞു. Tirur fire station officer VK Biju, leading fireman Manoj, Madanamohanan, Abdul Manaf, Raghuraj, Sajith, Praveen, Naveen, TDRF വളണ്ടിയർമാരായ നസീബ് തിരൂർ, ആഷിഖ് താനൂർ, സലാം അഞ്ചുടി തുടങ്ങിയവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.